ഇവിടെ എന്താ പറയുക? ഭർത്താവിനെ എന്നാ വിളിക്കുക സാറേ? ഭർത്താവിനെ എന്താ വിളിക്കുക? എടാ, ഞാനൊരു വീട്ടിൽ പോയപ്പോ ഒരു ഭാര്യ ഭർത്താവിനെ വിളിക്കുന്ന, എടാ അതിങ്ങ് എടുത്തിട്ട് വാടാന്ന്. ഒരു ഭാര്യ ഭർത്താവിനെ വിളിക്കുക, എടുത്തിട്ട് വാടാന്ന്. എടാന്നൊക്കെയാ വിളിക്കണേ. ഇവിടെ ചീത്ത വിളിക്കാതിരുന്നാ മതി, അള്ളാഹ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ ആയിപ്പോയി. പേരാടോ വിളിക്കുന്നതെന്ന് ഭർത്താവിനെ വിളിക്കാറില്ലേ? പെണ്ണുങ്ങൾ ഭർത്താവിനെ വിളിക്കുന്നത് പേരാ. പേര് വിളിക്കാൻ പാടുണ്ടോ? ഇവിടെ ഒരു സ്ഥാനമില്ലേ? വാപ്പാന്ന് പറഞ്ഞ എന്റെ പേര് സിറാജ്, എന്റെ മോൻ എന്നെ വിളിക്കേണ്ടത് വാപ്പാന്ന് വിളിക്കണോ സിറാജ് വാപ്പാന്ന് വിളിക്കണോ? എങ്ങനെ വിളിക്കണ്ടേ? ഏ അതാടോ ഭർത്താവ് ഭർത്താവല്ലേ, വാപ്പ വാപ്പയല്ലേ, ഉമ്മ ഉമ്മ അല്ലേ, ഉസ്താദ് ഉസ്താദല്ലേ? ആ പള്ളിയിലെ ഉസ്താദിനെ ഉസ്താദെന്ന് വിളിക്കണം. നിങ്ങളുടെ പേരെന്തോ? അസ്ലം ഉസ്താദ്, അസ്ലം ഉസ്താദ് എന്നാണ് വിളിക്കേണ്ടത്. ഉസ്താദിനെ വിളിക്കണ്ടേ? എടോ, അള്ളാഹു ഒരാൾക്കൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്, ആ സ്ഥാനം കൊടുക്കണം. എടാ വാടാ പോടാന്നൊക്കെ വിളിക്കണ എന്തിനാ? ഇപ്പൊ പെണ്ണുങ്ങൾ ചോദിക്കും, ഉസ്താദെ ആയിഷ ഫാത്തിമ ബീബി അലിയാര് തങ്ങളെ അലീന്നല്ലേ വിളിച്ചെന്ന്. ഇപ്പൊ മസലയൊക്കെ പഠിച്ചു വെച്ചിരിക്കല്ല, അലീന്നാണ് വിളിച്ചെന്ന് പോയി നീ ആദ്യം നോക്ക്. എടാ കുട്ടികൾ, ഞാൻ ഈ വഴുത് കഴിഞ്ഞ് പോകുമ്പോ ഈ തട്ടുകടയിൽ കയറും, ഓംപ്ലേറ്റും പുളിಸಿ അടിക്കാൻ തിന്നാൻ വേണ്ടി. സാധാരണ തിന്നാൻ പോകുമ്പോഴത്തേക്ക് വന്ന് ഫോട്ടോ എടുക്കാൻ നിൽക്കും. പണ്ടാരും തിന്നാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ ഉസ്താദ് തിന്ന് തിന്ന് തിന്നെന്ന് പറഞ്ഞ് ബുദ്ധി. അപ്പൊ ഞാൻ വഴുത് കഴിഞ്ഞ് പോകുമ്പോൾ നല്ല വിശപ്പ്, ഏതെങ്കിലും ഒരു കടയിൽ കയറി ഒരു ചങ്ങാതി എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നു, ബ്രോ എന്ത് വേണമെന്ന്. ഞാൻ വിചാരിച്ചു ബോണ്ട വേണമെന്ന് ചോദിക്കാന്ന്.